എൻ്റെ മോന് പറ്റിയത് അപകടമാണ്. അവർ ക്രൂരമായി എൻ്റെ മക്കളെ പീഡിപ്പിച്ചതാണ്. എൻ്റെ പൊന്നുമോൻ സ്വന്തമായിട്ട് എഴുതി പഠിച്ചൊരു ജോലി വാങ്ങിക്കണമെന്ന് തോന്നി. എൻ്റെ മക്കൾ സ്വന്തമായിട്ട് പഠിച്ച് നേടാൻ വേണ്ടി എൻ്റെ കഷ്ടപ്പാടെല്ലാം അറിഞ്ഞു മനസ്സിലാക്കി ഒരു ജോലി വേണമെന്ന് തോന്നി. അങ്ങനെ ഇറങ്ങി തിരിച്ച് എൻ്റെ കൊച്ചിന് അങ്ങനെ പോയി 6-3 മാസം അവിടെ പണി ചെയ്തപ്പോഴാണ് ഈ സംഭവമൊക്കെ വന്നത്. എന്തേരാണ് ഏതാണെന്ന് ഇനി ഞങ്ങൾക്കൊന്നുമില്ല. അവർ ക്രൂരമായി എൻ്റെ കൊച്ചിനെ പീഡിപ്പിച്ചതാണ്. അല്ലാതെ ഒന്നും സംഭവിക്കില്ല. എൻ്റെ കൊച്ചു സ്വന്തമായിട്ടൊന്നും ചെയ്യൂല, അവനെ ഒന്നും ചെയ്യൂല, അവൻ സ്വന്തമായിട്ടൊന്നും ചെയ്യൂല.
അമ്മ, മോൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അവന് കുട്ടിയൊക്കെ ഓണം കഴിഞ്ഞു വന്ന് ഓണത്തിന് വന്ന് ലീവിൽ വന്ന് പോയപ്പോഴും കൂട്ടുകാരോടെല്ലാം പറഞ്ഞ് എൻ്റെ കൂടെ സ്നേഹമുള്ളതുകൊണ്ട് എൻ്റെ കൂടെ ഒന്നും പറഞ്ഞിട്ടില്ല, വിഷമത്തെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ അനിയന്മാരെ മക്കളോടൊക്കെ പറഞ്ഞ് എൻ്റെ മോൻ്റെ മൂത്തവരോടെയും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു സാറ് 2-3 സാറ് അവരാ അവനെ ശരിക്കും ടോർച്ചർ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ തമ്മിലാണ് അവർ അവിടെ ഇവിടെ എഴുതാൻ വന്ന സാറിൻ്റെ കൂടെ പറയണത് കേട്ടാണ് ഞാൻ അറിഞ്ഞത്, ഇങ്ങനെ ടോർച്ചർ ചെയ്യുകയാണെന്ന് അവനെ ഓണാവധിക്ക് വന്നിട്ട് പോയതിന് ശേഷം. അതുപോലെ നല്ല ഹാപ്പി ആയിട്ട് എൻ്റെ മക്കൾ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ് 3 മാസം വരെ. അവിടെ 2-3 സാറാകെ എൻ്റെ കൊച്ചിനെ ഇട്ട് വട്ടം തിരുപ്പി എന്നെയായിരുന്നെന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അറിഞ്ഞതാണ്. എനിക്ക് താങ്ങാൻ പറ്റണില്ല എൻ്റെ കൊച്ചിങ്ങനെ ചെയ്യുമെന്ന്.
അമ്മ അവിടെ ക്യാമ്പിൽ ചെന്ന് അമ്മ കണ്ടിരുന്നില്ലേ മോനെ?
കണ്ട്
അത് ആദ്യം ഒരു അപകടം പറ്റിയ സമയത്ത് പോയി കണ്ടു. അപ്പോൾ ആ സമയത്ത് മോൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
മോൻ ചോദിക്കുമ്പോഴത്തേക്കും എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, അമ്മ കുഴപ്പമില്ല അമ്മ, ഞാൻ പിടിച്ച് നിന്നോളാം, ഞാൻ ഇവിടെ പിടിച്ച് നിന്നോളാം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ എൻ്റെ അച്ഛന് സങ്കടം ഉണ്ടായിരിക്കും, ആ പോലീസുകാരന്മാരെ പേടിച്ചൊന്നും പറയാത്തതായിരിക്കും. അടുത്തൊക്കെ പോലീസുകാർ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ കാണാൻ ചെന്നപ്പോഴൊക്കെ എൻ്റെ കൊച്ചിനെ കാണാൻ ചെന്ന് ഞാനും മോനുമാണ് പോയത് അവിടെ. അവർ വിളിച്ച് പറഞ്ഞ് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ പോയതാണ്. എനിക്ക് എൻ്റെ കൊച്ചിനെ രക്ഷിക്കാനും പറ്റിയില്ല.
നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ ഇവരെ സമ്മതിച്ച് എല്ലാവരും ചുറ്റും നിൽക്കുകയായിരുന്നോ?
ആ ചുറ്റിന് നിൽക്കുകയായിരുന്നു എല്ലാവരും ഇവിടെ ചുറ്റിന് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഞങ്ങളിവിടെ ഞാനും മോനും കൂടെ ഇതേപോലെ ഇരുന്ന് മോൻ, എൻ്റെ ഇളയ മോൻ ഇങ്ങനെ ഈ കസേര ഞങ്ങളെ നേരെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ചുറ്റുവട്ടമൊക്കെ പോലീസുകാർ ഇരിക്കുകയായിരുന്നു. അവനൊന്നും തുറന്ന് പറയാം, അവൻ എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, തുറന്ന് പറയാൻ മനസ്സ് കാണിച്ചില്ല ഞങ്ങളടുത്ത്.
ഈ കയ്യിലെ മുറിവ് കണ്ടിരുന്നോ അന്ന്?
ഇല്ല, ഞങ്ങൾ ഇത്രയും മാരകമായ മുറിവൊന്നും കണ്ടില്ല സാർ. ഇവിടെ മൊത്തം ഫുൾ കൈ ഷർട്ട് ആണ് ഇട്ടിരുന്നത്. എന്നോട് പറഞ്ഞമ്മ ചെറിയ മുറിവേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അവൻ ഇത്രയും വലിയ മുറിവൊന്നും നമ്മൾ കണ്ടില്ല.
ഈ ഫുൾ കൈ ഷർട്ടായതുകൊണ്ട് യൂണിഫോം നമ്മളെ ഗസ്റ്റുകൾ വീട്ടിൽ നിന്ന് ആൾ കാണാൻ ചെല്ലുമ്പോൾ വെള്ള ഷർട്ടും ഫുൾ കൈ ഷർട്ടും കറുത്ത പാൻറ്റുമാണ് ധരിച്ചിരിക്കുന്നത്. ധരിച്ച് ഞങ്ങളെ കണ്ട് കാണിക്കണത്. അങ്ങനെ വന്നപ്പോൾ കൊണ്ട് ഈ കയ്യിലെ മുറിവൊന്നും കാണാൻ പറ്റിയില്ല.
ഈ ആനന്ദ് വീട്ടിലേക്ക് പോരുന്ന കാര്യം എന്തെങ്കിലും അന്ന് പറഞ്ഞത്? കാരണം ഇപ്പം അവർ അന്വേഷണം നടത്തുന്നുണ്ടല്ലോ. അപ്പം അന്വേഷണം നടത്തുന്ന സമയത്ത് അവർ പറയുന്നത് ആനന്ദ് വീട്ടിലേക്ക് പോകുന്നില്ല, ക്യാമ്പിൽ തന്നെ നിൽക്കാമെന്ന് എഴുതി കൊടുത്തു എന്നാണ് അവർ പറയുന്നത്. അമ്മ വിളിച്ചിരുന്നോ ആനന്ദിനെ വീട്ടിലേക്ക് വരാൻ?
ആ, ഞങ്ങൾ അമ്മനെ വിളിച്ചിരുന്ന്, ഞങ്ങൾ വിളിച്ചിരുന്നപ്പോഴും അവൻ ഇവിടെ പറഞ്ഞത് അവിടെ നിൽക്കാന്ന് തന്നെ പറഞ്ഞത്. പിന്നെ ഇത് ഇങ്ങനെ കയ്യിലിത് സംഭവിച്ചു അവിടെയുള്ള സാറുമാർക്ക് നമ്മളോട് പറഞ്ഞു വിട്ടുകൂടെയായിരുന്ന? എന്റെ കൂടെ പറഞ്ഞു വിടാ, അവർക്ക് നിർബന്ധിച്ച് പറഞ്ഞു ഇവൻ ജോലി കിട്ടണമെന്നുള്ള ഒരു ഉറപ്പോടെ അവിടെ നിൽക്കാന്ന് പറഞ്ഞതാണ്.
ഈ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ എന്താ പറഞ്ഞത്?
കയ്യിൽ
സാറുമാരെന്താ പറഞ്ഞത്?
സാറ് പറഞ്ഞ് ഇവിടെ നിൽക്കട്ടെ, അവനെ നോക്കാൻ വേണ്ടി ഞങ്ങൾ ആളിനാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അവിടെ അവനെ പ്രത്യേകം സാറുമാർ നോക്കാൻ വേണ്ടി ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ഇത് ആരൊക്കെയാ മോനെ ഉപദ്രവിച്ചത് എന്ന് എപ്പോഴെങ്കിലും ആരോടെങ്കിലും പറഞ്ഞതായിട്ട് കേട്ടോ?
മോൻ്റെ മറ്റേ ബിപിൻ എന്ന് പറഞ്ഞ ഒരു സാറ്, ബിപിൻ എന്ന് പറഞ്ഞൊരു സാറ് അവന് ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിവ് കേട്ടിട്ടുണ്ട് ബിപിൻ എന്ന് പറഞ്ഞവർ. പിന്നെ അല്ലാതെ 2-3 സാറുമാരും ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ എൻ്റെ അനിയൻ്റെ മക്കളടുത്തൊക്കെ പറയണത് ഞാൻ അങ്ങനെ കേട്ടതാണ്. എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. എൻ്റെ സങ്കടം ഞാൻ വിഷമിക്കുമെന്നുള്ള ഒരു ഇതുകൊണ്ട് എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. അത്രയ്ക്ക് സ്നേഹമുള്ളൊരു മോനായിരുന്നു, എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു എൻ്റെ മോൻ എൻ്റെ അടുത്ത്. എന്ന് വെച്ചാൽ എനിക്ക് തയ്യലാണ് ജോലി, അവരൊക്കെ അറിയാം എൻ്റെ ബുദ്ധിമുട്ടെല്ലാം അറിയാം. അങ്ങനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്ന് ജോലി വാങ്ങിക്കണമെന്നുള്ള ഉറപ്പോടെയാണ് അവൻ അവിടെ നിന്നത്.
എന്തു പറഞ്ഞാ ഇവർ ഉപദ്രവിക്കുന്നത്?
ഇവനൊരു ഇത് കൊടുത്ത്, അവനൊരു സ്ഥാനം അവിടെ കൊടുത്ത്, കുറച്ച് കുട്ടികളെ നോക്കാനുള്ള ഒരു സ്ഥാനം കൊടുത്ത്. അങ്ങനെ അതിലെന്തെങ്കിലും ഒരു പിഴ പറ്റിയിട്ടുണ്ടായിരിക്കും എൻ്റെ കൊച്ചിന്. ഇന്നലെ ഓണം വരെയും ഒരു നല്ല ഇതായിരുന്നു. ഓണം കഴിഞ്ഞ് ചെന്ന് അരമണിക്കൂർ ലേറ്റായി അവിടെ ചെന്നെന്നുള്ള ഒരു വിഷം ഇതാണ് അവിടെ സംഭവം തൊട്ട് തുടങ്ങിയത്. ചെടികൾ എന്തരൊക്കെ അവിടെ നടാനൊക്കെ ചെടികൾ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെടികളൊക്കെ വാങ്ങിച്ച് ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് അവിടെ ചെന്നപ്പം ഇത്തിരി അരമണിക്കൂർ ലേറ്റായി പോയി. അത് തൊട്ടാണ് അവിടെ ടോർച്ചിങ് തുടങ്ങിയെന്നാണ് എൻ്റെ അനിയൻ്റെ മക്കളുടെ അടുത്തൊക്കെ എൻ്റെ അച്ഛൻ എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞത്.
ഈ മനസ്സിന് മാത്രമേ ബുദ്ധിമുട്ടുണ്ടായുള്ളൂ, അത് ശരീരത്തിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ അവിടെ? ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
അതിനെപ്പറ്റി അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ രണ്ട് കയ്യിലെങ്ങനെ മുറിവ് പറ്റിയ അവിടെ തൊട്ട് ഞറ്റം വരെ കീറല്ലെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കാണിച്ചുമില്ല, ഞങ്ങൾ അറിഞ്ഞതുമില്ല. മോൻ അവിടെ ബോഡി ചെന്ന് പരിശോധിച്ച് ബോഡി കണ്ടവണ് എൻ്റെ മോനാണ് പറഞ്ഞത്. എൻ്റെ മക്കളെല്ലാം പറഞ്ഞ കയ്യിൽ ഒരുപാട് മുറിവുണ്ടെന്ന് എൻ്റെ മക്കളെല്ലാം കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞത്. അല്ലാതെ ഇവർ കൈ വലിയ എത്രയും മാരകമായ മുറിവൊക്കെ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
മുന തന്നെ മരിക്കില്ല എന്നുള്ള വിശ്വാസം തന്നെയാണ്.
ആ തന്നെ എന്നുവെച്ചാൽ എല്ലാം അത്രയ്ക്ക് ഞങ്ങളോട് സ്നേഹമാണ് സാർ. അമ്മ എൻ്റെ കൊച്ചിന് നമ്മളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ സ്വന്തമായിട്ട് ഇത് ചെയ്യുമെന്ന് ഒരു ഉറപ്പുമില്ല, പറ്റൂല, താങ്ങാൻ പറ്റൂല, ചെയ്യൂല. നമുക്ക് നല്ല ഉറപ്പ് തന്നെ എനിക്ക്.
ഇപ്പോൾ പോലീസുകാർ നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസമുണ്ടോ?
ഇപ്പം എൻ്റെ കൊച്ചിന് ഇപ്പം നടത്തുന്ന അന്വേഷണം ഉറപ്പിക്കാൻ അവർക്ക് ഗവൺമെൻറ് പോലീസിൻ്റെ ഇതിലല്ലേ അവർ ഇത്. അപ്പം പിന്നെ അവർ നമുക്ക് വിജയിച്ച് കിട്ടുമോ? നമുക്ക് വിജയകരമായി വരുമോ? പോലീസിൻ്റെ ഇതിലല്ലേ ഇരിക്കണം, മുഖ്യമന്ത്രിയൊക്കെ പോലീസിൻ്റെ ഇതിലല്ലേ. അപ്പോൾ അവർക്ക് പാവങ്ങളായ നമ്മൾ അവർക്ക് ഇതിൽ കൊണ്ടുവരാം. അവർ നമ്മളെ കൊച്ചിനെ താഴ്ത്തി കെട്ടാനല്ലേ നോക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഇത് ഇരയായത് അവരല്ലേ. എൻ്റെ കൊച്ചിനെ അവർ മാരകമായി മാരക രോഗമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതും ഇതും പറഞ്ഞ് ഇവർ പ്രേരിപ്പിക്കണത് അവരായിട്ടല്ലേ ഇതൊക്കെ ഉണ്ടായത്. ഇവിടെ നിന്നൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ല. അവിടെ നിന്ന് 3 മാസം ജോലി ചെയ്ത ആളാണ്. അവൻ ഇത്രയും സഹിച്ച് അവൻ ഇത് ചെയ്യാൻ കാരണം അവർ തന്നെ, അല്ലാതെ ആരുമല്ല, ഞങ്ങളൊന്നുമല്ല. ഞങ്ങൾക്ക് അത്രയും സ്നേഹമാണ് അവനുള്ള. എൻ്റെ മോൻ്റെ ഫോണിൽ ഇതുണ്ട്, സംസാരിച്ചതൊക്കെ ഉണ്ട്. ഒന്ന് കേട്ട് നോക്കിയാൽ അറിയാം എൻ്റെ കൊച്ച് എത്രയും സ്നേഹമാണ് ഞങ്ങളടുത്ത്.